ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ രാവിലെ നമുക്കൊരു കാറ്ററിംഗ് വർക്ക് ഉണ്ട് കേട്ടോ. 10 മണിയാകുമ്പോഴത്തേന് ചോറ് കൊടുക്കണേ. അപ്പോൾ തലേന്ന് തന്നെ ഞാൻ ഷോപ്പിക്ക് സാധനങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞു, അവരോട് വീട്ടിൽ തന്നെ എത്തിച്ച് തന്നിട്ടോ. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യാണ്, എന്തൊക്കെ നമ്മൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് നോക്കുകയാണ്. അപ്പം ഉള്ളി എന്താണ് തൊലി കളഞ്ഞ് വെക്കുക, ഇഞ്ചി തൊലി കളഞ്ഞ് വെക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തലേന്ന് തന്നെ നമുക്ക് ചെയ്ത് വെക്കാമല്ലോ. രാവിലെ 10 മണിക്ക് കൊടുക്കും വേണമല്ലോ. അപ്പോൾ രാവിലെ കൊടുക്കണമെങ്കിൽ തലേന്ന് രാത്രി തന്നെ ഞാൻ ഒരുവിധം പണിയൊക്കെ ഒരുക്കി വെച്ചേക്കാണ്. ചിക്കനും തന്നെ വിളിച്ച് പറഞ്ഞേക്കണ, എത്തിയിട്ടില്ല. 6 കിലോ ചിക്കൻ ബിരിയാണിയാണേ. അപ്പം നാളെ രാവിലെ ഞാൻ എൻ്റെ മുത്തശ്ശിനോട് വരാൻ പറഞ്ഞേക്കണേ ഹെൽപ്പിനെ. അപ്പോൾ താത്ത രാവിലെ വരാമെന്നും പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു കണ്ടേ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയാണ്. അങ്ങനെ ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒരു കീസിലാണ്. അപ്പോൾ അതൊക്കെ ഞാനൊരു മുറം കൊണ്ടുവന്ന് വെച്ചിരിക്കണ്. അപ്പോൾ അതിക്ക് ശരിയട്ടെ, നമുക്ക് അതിൽ തന്നെ ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെക്കാമല്ലോ. ഞാൻ ബിരിയാണിക്ക് ഓർഡർ വരുമ്പോഴേ അതിന് കണക്കാക്കിയുള്ള സാധനങ്ങളാട്ടോ ഓർഡർ ചെയ്യൽ. പിന്നെ ഓർഡർ വരുമ്പോൾ പിന്നെ അങ്ങനെ ബാലൻസ് ആക്കിങ്ങാണ്ട് ഇവിടെ അധികം കൊണ്ടുവന്ന് വെക്കലില്ല. 2 കിലോ ബിരിയാണി വന്നാട്ടോ സ്റ്റാർട്ടിങ്. ഇപ്പോൾ 2-3 ദിവസം മുന്നേ ഞാനൊരു ബിരിയാണി കൊടുത്തിന്, അത് 1.5 കിലോനാണ്. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം നമ്മൾ അയൽവാസി തന്നെയാണ്. അപ്പോൾ പിന്നെ 1.5 കിലോന് നമ്മൾ എങ്ങനെ വെച്ച് തരൂല എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഞാൻ 1.5 കിലോ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം 1.5 കിലോന് നമുക്ക് ശരിയാവില്ല, 2 കിലോ എന്നാണ് സ്റ്റാർട്ടിങ്. അപ്പോൾ രാത്രി ഒരു 10 മണിയൊക്കെയാണ് കേട്ടോ ഇഞ്ചിയും പിന്നെ ഉള്ളികളും ഒക്കെ തൊലി കളഞ്ഞ് വെച്ചു. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്ന് ഞാൻ കഴുകി വാരി വെച്ചിനി. അപ്പോൾ ഞാൻ മസാല പുരട്ടി വെക്കുകയാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പെരുംജീരകവും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം കുഴച്ചെടുത്തങ്ങാണ്ട് ഫ്രിഡ്ജിക്ക് മാറ്റി വെക്കുകയാണ്. ഇത് പൊരിക്കാതെയാണ് ബിരിയാണി വെക്കണത്, പൊരിച്ചങ്ങാണ്ടല്ല. അപ്പം ഉള്ളിയൊക്കെ തൊലി കളഞ്ഞ് വെച്ചു, പിന്നെ ഇഞ്ചി തൊലി കളഞ്ഞ്, വെളുത്തുള്ളി തൊലി കളഞ്ഞ്, അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാട്ടോ ഞാൻ കിടക്കണത്. പിന്നെ രാവിലെ നീച്ചുമ്പം തന്നെ ഒരു സമാധാനമാണല്ലോ അതൊക്കെ ചെയ്ത് വെച്ചാൽ. അങ്ങനെ മസാലയൊക്കെ പുരട്ടി വെച്ചപ്പോൾ സെറ്റായി. ഇനി ഞാൻ ഫ്രിഡ്ജിൽ കൊള്ളണ ഒരു പാത്രത്തേക്ക് ആക്കിങ്ങാണ്ട് മാറ്റുകയാണ്. മറ്റേത് അത്യാവശ്യം വലിപ്പമുള്ള ചെമ്പാണ്, അപ്പം അതിലൊതുങ്ങണ ഒരു ചെമ്പക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് നാളെ കാണാം. അപ്പോൾ രാവിലെ ഒരു 5 മണിയൊക്കെ ആയിട്ടോ ഞാൻ കിച്ചണിലെത്തിയത്. ഞമ്മക്കുള്ള ചായയും കടിയും ചോറും കൂട്ടാനും അതൊക്കെ ആക്കണമല്ലോ, അതിൻ്റെ ഇടയിൽ കൂടെ ഈ ചോറും വേണ്ടേ. അപ്പം ഇന്ന് ചായക്ക് കടി ഞാനേ സീയപ്പാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പം അരി വെള്ളത്തിലിടണം വിചാരിച്ചു, ഇനി രാത്രി കിടക്കണത് വരെയും. അപ്പം പിന്നെ മറന്നുങ്ങാണ്ട് കിടന്നു. അപ്പം രാവിലെ എന്താട്ടി പൊടിയുണ്ട്, അത് കലക്കിങ്ങാണ്ട് സീയപ്പം ഉണ്ടാക്കാൻ വിചാരിച്ചു.
നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക, എന്നിട്ട് പൊടി ഇട്ട് കൊടുക്കുക, എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിൽ ഒന്നൊന്ന് കറക്കിയെടുക്കുക. അത് നല്ല ഉഷാറുള്ള നീർദോശമായി വരും സീയപ്പം. നമ്മൾ ഈ പൊടി കലക്കി ചുട്ടുങ്ങാണ്ട് എന്താണ് അപ്പം ഉണ്ടാക്കുമ്പോൾ വേറെ ഇതല്ലേ, ആ ഇതൊന്നും ഉണ്ടാവില്ല, നല്ല കട്ടയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ അടിച്ചെടുത്താൽ മിക്സിൻ്റെ ജാറിൽ ഈ പൊടി കലക്കിയിട്ടൊന്ന് അടിച്ചെടുത്താലും മതി. പച്ചവെള്ളം കേട്ടോ.
നീർദോശന്റെ പരുവാക്കി കൊടുക്കുക. നീർദോശ, സീയപ്പം, പിന്നെ ഇപ്പം എന്താ അങ്ങനെ പല വിധാണല്ലോ, പല നാട്ടിൽ കൂടെ പല പേരാണല്ലോ. അപ്പം മിക്സിന്റെ ജാറൊന്ന് ചുരത്തിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. നല്ല ലൂസ് പരുവത്തിലല്ലേ ആവുക. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പൊടി വെച്ചങ്ങാണ്ട് ഞാൻ അരി ഇന്നലെ രാത്രി കിടക്കുമ്പോൾ അരി വെള്ളത്തിലിടാൻ മറന്നു. പിന്നെ പൊടി ഉണ്ടായപ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. ഒരു പരുവം മതി കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവം മതി. കർട്ടനൊക്കെ ഒന്ന് തുറന്നു ഇട്ടിട്ട് കൊടുക്കട്ടെ. അടുക്കളയിലെത്തിയാലേ ആദ്യം ജനൽ തുറന്നു എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ. നമ്മളെ ചിക്കനൊക്കെ ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ മുളകും മഞ്ഞളൊക്കെ തേച്ചാണ്ട് വെച്ചാലേ അതൊക്കെ നിർത്ത് പുറത്തേക്ക് വെക്കട്ടെ.
അപ്പോൾ അവിടെയൊക്കെ ഞാൻ ഓൺ വോയിസ് കൊടുത്തതാണ് കേട്ടോ. മക്കളെ സൗണ്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ അപ്പം തന്നെ വോയിസ് കൊടുത്താൽ നമുക്ക് പണിയും കുറയും. അങ്ങനെ തേങ്ങ കൊണ്ടുള്ള സ്ഥിരം കലാപരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ചട്നിയാണ്. അപ്പോൾ ഞാൻ തേങ്ങ ഞാനിങ്ങനെയാണ് ചൂന്നെടുക്കലാണ്. എനിക്കിതൊരു എളുപ്പപ്പണിയാണ് കേട്ടോ. ചിരവൊക്കെ എടുത്താൽ അതൊന്ന് കേക്കാൻ നിൽക്കണം. അപ്പോൾ അതിലേറെ എളുപ്പം ഇങ്ങനെയല്ലേ. ഒരു മുറി തേങ്ങന്റെ അര പോർഷനായിട്ട് എടുത്തത്. അപ്പം എന്റെ മാതിരി മടിച്ചാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഒന്ന് അറിയാനാ. അതോ ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെയെന്ന് അതും അറിയില്ലല്ലോ. ഇത് തേങ്ങ ചൂന്നെടുക്കണ പരിപാടിയിൽ ഞാനൊക്കെ ആദ്യം പുട്ടിന് തേങ്ങ ചിരകിനി. ഇപ്പോൾ പുട്ടിനും ചിരകൂല. പുട്ടിന് ഞാനിങ്ങനെ ആക്കിങ്ങാണ്ട് ഒന്നാണ് ക്രഷ് ചെയ്ത് എടുക്കും. അങ്ങനെ ഇഞ്ചിയും ചീരുള്ളിയും പച്ചമുളകും തേങ്ങയും ഒക്കെ ഒന്ന് ചതച്ചെടുക്കുക. ഞാനെന്ത് ചെയ്യും, ആദ്യം ഒന്ന് ക്രഷ് ചെയ്യും വെള്ളം ഒഴിക്കാതെ, എന്നിട്ട് വെള്ളം ഒഴിക്കും. അല്ലെങ്കിൽ അരിഞ്ഞു കിട്ടൂല കേട്ടോ. നമുക്ക് ഈ പണിന്റെ ഇടയിൽ കൂടെ ഉള്ളികളൊക്കെ അരിഞ്ഞ് വെക്കണം. അപ്പോൾ ഉള്ളി കഴുകിയിട്ടില്ല, ഞാൻ തൊലിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പം ഉള്ളിയും പച്ചമുളകും തക്കാളിയും അതൊക്കെ നല്ലോണം കഴുകിയെടുക്കട്ടെ. ഇന്നലെ രാത്രി തൊലി കളഞ്ഞിട്ടേ ഞാൻ ഫ്രിഡ്ജിക്കൊന്നും വെച്ചിട്ടില്ല, പുറത്ത് തന്നെയാണ് വെച്ചത്. അപ്പോൾ അതൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് കൊണ്ടുവന്ന് നമുക്ക് കടി ഉണ്ടാക്കുന്ന ഇടയിൽ കൂടെ ഇതിങ്ങനെ കട്ട് ചെയ്യലും ആയല്ലോ. സിയപ്പല്ലേ അവിടെ അങ്ങനെ നിന്ന് കൊടുക്കണമല്ലോ ചുടാൻ. അപ്പോൾ അതിങ്ങനെ പോയി ചുടും, അതിന്റെ ഇടയിൽ ഇത് അരിയും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആറേകാലായിക്കണ്, പാലിന്റെ പാത്രം കൊണ്ടുപോയി വെക്കണം. അങ്ങനെ പാലും പാത്രമൊക്കെ കൊണ്ടുവച്ച്. അപ്പം ഞാൻ തിരിച്ച് അകത്ത് കയറുന്നതിന് മുന്നേ കറിവേപ്പ് ഒടിച്ചെടുക്കണം വിചാരിച്ചിനി, മറന്നുപോയി. പിന്നെയും പുറത്തേക്ക് വന്നതാണ്. അപ്പം ചട്നിക്കാണ് കേട്ടോ. അപ്പം ഇതൊരു ചെറിയ കറിവേപ്പിന്റെ ഇലയാണ്. അപ്പം എന്റെ മൂത്തച്ഛന്റെ അയലോക്കത്ത് കൂടി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം താത്താനോട് വരുമ്പോൾ നിങ്ങൾ കുറച്ച് കറിവേപ്പിന്റെ ഇലയും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞേക്കണം. അങ്ങനെ നമ്മളെ ചായയും കടിയും കറിയൊക്കെ സെറ്റായി നമുക്ക് ബിരിയാണി പരിപാടി തുടങ്ങാം. അപ്പം എന്നത്തെ മാതിരി മൂപ്പര് അടുപ്പൊക്കെ ഉണ്ടാക്കി തന്നിക്കണ്. ഇത് രാവിലെ ആയതുകൊണ്ട് ഇതൊരു 6:30 ആയപ്പത്തിന് തുടങ്ങിക്കണല്ലോ. അപ്പം മൂപ്പര് രാവിലെ വീട്ടിലുണ്ട്. അപ്പം അതിനൊക്കെ കൂടി തരികയാണ്.
ചെമ്പ് വെക്കാനും അടുപ്പ് ശരിയാക്കി തരാനും. പിന്നെ ഞാനൊരു ഷീറ്റിൻ്റെ മേലെയാണ് ഈ അടുപ്പ് കത്തിച്ചിരിക്കണത്. അപ്പോൾ ആ ഷീറ്റ് ഉണ്ടല്ലോ കാൽമ തട്ടണേന് അതൊക്കെ ഇങ്ങനെ മറച്ച് വെക്കുന്നുണ്ട്. കാൽമ തട്ടണ്ട കേട്ടോ, കാല് പൊളിന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് ഇങ്ങനെ പറയേനി. അപ്പോൾ ശ്രദ്ധിച്ചാനൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മൂപ്പരെന്നെ ഇളക്കി കൊടുക്കണുണ്ട്. മൂപ്പരിപ്പോൾ പോകും കടയിൽ കേട്ടോ. അപ്പോൾ ഉള്ളി വാടുമ്പോഴത്തേന് ഞാൻ തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കണമൊക്കെ കേകി കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ പുറത്ത് തന്നെ ഒരു ടേബിൾ ഉണ്ടായിന്. അപ്പോൾ അതിൻ്റെ മുകളിൽ തന്നെ ഒക്കെ കൊണ്ടുവന്ന് വെച്ച് എന്നങ്ങനെ അകത്തേക്ക് ഇറങ്ങി കയറി ഇങ്ങനെ നിൽക്കണ്ടല്ലോ. അങ്ങനെ ഉള്ളിയും തക്കാളിയും വാട്ടി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് താത്താൻ്റെ വരവ് കേട്ടോ. കരിവേപ്പിൻ്റെ ലൈക്ക് ഇടാനാകുമ്പോഴത്തേന് വന്നാൽ മതിനി എൻ്റെ മനസ്സിലേതായാലും ആ തക്ക സമയത്ത് താത്ത അവിടെ എത്തിക്കണ്. അതിനിടയിൽ ആദു വന്നിക്കണ്. അതുവിനെ എടുത്തുങ്ങാണ്ടാ പിന്നെ പണിയെടുക്കണം. പിന്നെ ഞാനൊരു സ്റ്റൂളൊക്കെ ഇട്ടുങ്ങാണ്ട് അവിടെ ഇരുത്തി. അപ്പോൾ പുകഞ്ഞിട്ട് ഓൻ അവിടെ ഇരിക്കാനും വയ്യ. അപ്പോൾ പിന്നെ അവിടുന്ന് എടുത്തുങ്ങാണ്ട് ഇപ്പുറത്തേക്ക് മാറ്റി ഓനെ. ഓന് നീച്ചാൽ പിന്നെ ഒരു കൊഞ്ചലാണ്. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തുക്കണം കേട്ടോ. അതൊക്കെ നല്ലോണം വാടി വന്നപ്പോൾ ഇതിന് കരിവേപ്പിൻ്റെ ഇല കിട്ടി. ആ കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുകൊടുത്ത് താത്താനെ കണ്ടപ്പോൾ പിന്നെ പകുതി ആശ്വാസമായി കേട്ടോ. താത്താനെ കണ്ടാലെന്താ പറയുക, പിന്നെ എനിക്കൊന്നും അറിയാത്ത മാതിരിയാണ്. പിന്നെ ഒക്കെ താത്താനെ ഏൽപ്പിച്ചു. എന്നിട്ട് താത്ത എന്നോട് പറയുന്നത് ചോദിച്ചു, ഇക്കോലം ഉണ്ടാക്കണ ജിന്നെ കാണുമ്പോൾ എനിക്കൊരു ഒന്നും അറിയാത്ത മാതിരിയല്ലേ അറിഞ്ഞോട്. അത് പിന്നെ മസാലപ്പൊടികളൊക്കെ താത്താനെ ഇടാൻ ഏൽപ്പിച്ചാണ്. അങ്ങനെ ചിക്കൻ മസാലയും മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ബിരിയാണിക്ക് ഇടുന്ന എല്ലാ സംഭവങ്ങളൊക്കെ ഇട്ടെടുത്ത് കണ്ട് പിന്നെ താത്താനെ ഏൽപ്പിച്ചിട്ടോ ഇളക്കാനും ഒക്കെ. പിന്നെ ഈ പൊരിക്കാതല്ലേ വെക്കണം, അപ്പോൾ പെട്ടെന്നുണ്ടല്ലോ. നമ്മൾ ഈ പൊരിച്ച് ബിരിയാണി വെക്കണതും പൊരിക്കാതെ ബിരിയാണി വെക്കണതും ടേസ്റ്റ് പൊരിക്കാതെ വെക്കണതാണ്. ആ പിന്നെ അങ്ങനെ തന്നെ ആക്കാൻ വിചാരിച്ച്. പിന്നെന്താ പറയുക, നമ്മൾ ഈ മഞ്ഞളും മുളകും ഒക്കെ മസാല രാത്രി പുരട്ടി തേച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ അതിങ്ങോട്ട് അതിന്മേൽ ഉപ്പും പുളിയൊക്കെ നല്ലോണം പിടിച്ചും. അപ്പം നമ്മളെ മസാലക്കും ടേസ്റ്റ് ഉണ്ടാവും, ഇറച്ചിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഉപ്പും പുളിയും എരിവൊക്കെ ഉണ്ടാവും. ഞാൻ അങ്ങനെ തന്നെ ഇട്ട ചെയ്യൽ. ഇനി വൈകുന്നേരം വെക്കാനാണെങ്കിൽ രാവിലെ തന്നെ അത് മസാല തേച്ച് വെക്കും. അങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. ഞാൻ ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുണ്ടേ. അങ്ങനെ പിന്നെ മസാലപ്പൊടികളൊക്കെ ഇട്ടുകൊടുത്ത് തൈര് ഒഴിച്ച് കൊടുത്തിട്ടില്ല, ഇനി ആ തൈര് ഒഴിച്ച് കൊടുത്ത് പിന്നെ നമ്മൾ മസാല പുരട്ടി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതും ഇട്ടുകൊടുത്ത് കാശ്മീരി മുളക് പൊടി ഇട്ടെടുത്തോണ്ടേ നല്ല പൊരിച്ച കളറായി വരും ചെയ്യും. പിന്നെ നാരങ്ങാനീരും കുറച്ച് വിനാഗിരി ഉണ്ടല്ലോ സുർക്ക, അതൊക്കെ ഒഴിച്ച് കൊടുത്തിക്കണ്. പിന്നെ ബിരിയാണീൻ്റെ റെസിപ്പി നമ്മളെ വീഡിയോസിൽ പകുതി മുക്കാലും ബിരിയാണീൻ്റെ തന്നെ ആക്കാരം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇത് ഞാനൊന്നും ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് പറയാത്തത്. അങ്ങനെ നമ്മൾ ബിരിയാണീൻ്റെ മസാലയൊക്കെ സെറ്റായി ഒക്കെ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിരിക്കണം. ഇനി തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ടാണ് കേട്ടോ ബിരിയാണി വെക്കണത്. അങ്ങനെ 6 കിലോന് അരി കേട്ടോ. അപ്പോൾ താത്ത അരിയൊക്കെ കഴുകണം. അപ്പോൾ ഞാൻ ഉള്ളിൽ നമ്മൾ ഈ ബിരിയാണിക്കുള്ള ഉള്ളിയൊക്കെ പൊരിച്ച് കോരാൻ അത് ഞാൻ പൊരിച്ച് കോരുന്നുണ്ട് ഉള്ളിൽ. അപ്പോൾ താത്ത പുറത്ത് അരി കഴുകുവാണ്. അങ്ങനെ 2-3 പ്രാവശ്യം അരിയൊക്കെ കഴുകി പിന്നെ വെള്ളം തിളച്ച് വന്നിക്കണല്ലോ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു. വെള്ളത്തേക്ക് പിന്നെ ഉപ്പും ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തുക്കണം കേട്ടോ.
തിളപ്പിച്ചൂറ്റി വെക്കാൻ ഞാൻ ബിരിയാണിക്ക് ജോക്കറിന്റെ അരിയാട്ട വാങ്ങൽ, അത് നല്ല അരിയാണ്. അങ്ങനെ ചോറൊക്കെ വെന്തിക്കണ്. അപ്പോൾ തന്നെ എന്റെ പൊരിക്കലും കഴിഞ്ഞിക്കണ് കേട്ടോ. അപ്പോൾ ഓട്ടക്കൊട്ടയൊക്കെ കൊണ്ടുവന്ന് വെച്ചെടുത്തുകൊണ്ടായി കൂറ്റിടുകയാണ്. അപ്പോൾ താത്ത ഊറ്റിടുന്നുണ്ട്, ഞാൻ ചോർക്ക് എന്താണ് മസാലയ്ക്ക് ചോറിടുന്നുണ്ട്.
പിന്നെ അതിന്റെ ഉള്ളിൽ ബിരിയാണി മസാല, അണ്ടിപ്പരിപ്പ്, മുന്തിരി, നെയ്യ് അങ്ങനെ അങ്ങനെ റിപ്പീറ്റ് ചെയ്യണല്ലോ, എപ്പോഴും കാണണല്ലേ നമ്മളെ വീഡിയോസിൽ ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാട്ടോ അത് ഫുള്ളായിട്ട് അങ്ങനെ കാണിക്കാത്തത്.
ഈ ചെമ്പേ നല്ല കാനുണ്ടായതുകൊണ്ടേ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിവെക്കാൻ തന്നെ മൂന്നാൾ വേണം. അങ്ങനെ ലാസ്റ്റ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ച് കോരിയ എണ്ണ ഉണ്ടല്ലോ, ഓയിലും നെയ്യൊക്കെ, സൺഫ്ലവർ ഓയിലും നെയ്യിലോട്ടെ ഞാൻ പൊരിച്ച് കോരൽ, അതൊക്കെ ഒഴിച്ചു കൊടുത്തുക്കണം. അങ്ങനെ മൈദമാവൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുത്തു. അപ്പോൾ നമ്മൾ ബിരിയാണി സെറ്റായിട്ടോ. ഞാൻ അടുപ്പത്തേക്കാണ് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞങ്ങൾ രണ്ടാളും എങ്ങനെ ഇത് പൊന്തിച്ചിട്ടും പൊന്തണില്ല. അപ്പോൾ കാക്ക താഴെ കടയിൽ ഇനി അപ്പോൾ ഫോണിൽ കൂടെ വിളിച്ച് നിങ്ങളൊന്ന് ഇവിടെ വരി, ഇതൊന്ന് അടുപ്പത്തേക്ക് വെക്കാൻ പറഞ്ഞാലും മൂപ്പര് വന്ന് ഏതായാലും ഞങ്ങൾ മൂന്നാളും പാടെ മേയ്മക്ക് വെച്ചു. ഒരു 9 മണിയാകുമ്പോഴത്തേനൊക്കെ ചോറ് ദമ്മയിക്കണം കേട്ടോ. അപ്പോൾ അതിന് കസ്റ്റമർ വിളിച്ചിക്കണ് ഞങ്ങൾ വരുന്നുണ്ട് ഇറങ്ങണ്ട. അപ്പോൾ അതിന് വേഗം വണ്ടി പോയി തൈരും ചമ്മന്തിയൊക്കെ ഇവര് വന്നിട്ടാണ് തൈരും ചമ്മന്തി ഉണ്ടാക്കണത്. എന്റെ മൂത്തച്ഛന്റെ അയൽവാസികളാണ് കേട്ടോ അവര്. അങ്ങനെ ഒരു ചോറൊക്കെ കൊണ്ടുപോയി. അപ്പോൾ നമ്മളെ വീഡിയോസ് ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ എപ്പോഴും ഞാൻ പറയണ മാതിരി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക കേട്ടോ. Thanks for watching. അസ്സലാമു അലൈക്കും.